Hello J Plato
Okay bro. എന്താ?
Plato.
ഏ, എന്താ?
നമ്മ എന്തുണ്ട് വിശേഷം?
കൂട്ടാ, സുഖല്ലേ? സുഖല്ലേ?
സ്നേഹോ രണ്ട് ഊളകൾന്ന് നമ്മളേടാ. സത്യമായതുകൊണ്ട് നമുക്ക് പ്രതികരിക്കണ്ട. It's okay, thank you. ഉം ഞാൻ thank you പറഞ്ഞിട്ടുണ്ട്.
അതിനൊരു കുഴപ്പമില്ല.
ഏ?
നമ്മള് നമ്മളെന്തേലും പറഞ്ഞാൽ അവൾക്ക് അപ്പൊ അവളെ മൂക്കൊക്കെ മൂക്കൊക്കെ ഇങ്ങനെ വിരിയും.
എടാ എനിക്ക് എനിക്ക് ഊള, എടാ ഊളകൾ, നീ എന്നെ ഊളാന്ന് വിളിച്ചോ?
ഫൈസൽ ഭായ്
ഊളാന്ന് പറയുന്നത് എന്റെ ക്ലോസ് ഫ്രണ്ട്സ് വിളിക്കുന്നതാ.
പോയി നാടനായ അവിടുന്ന് പിന്നെ അന്ന് ഊളാന്ന് വിചാരിച്ചു.
അതിലെനിക്ക് സങ്കടമില്ല. ഊള, പട്ടി, തെണ്ടി, ചേട്ടാ അങ്ങനെ വിളിച്ചോ?
അതെ അതെ മുനീർ ഭായ് നല്ല, അതെ അതെ സത്യ പറഞ്ഞ സത്യ.
എന്ത്?
നീ നല്ല മൂഡിലാണ്, അതുകൊണ്ട് എന്നോട് ഒന്നും പറയാ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കലിപ്പിടും.
എടാ ഇല്ലടാ, ഊളാന്ന് വിളിച്ച നിങ്ങൾ ഊളാന്ന് വിളിച്ചിട്ട് ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് അങ്ങനെ പറഞ്ഞു?
അന്നെ ഞാൻ ഊളാന്ന് വിളിക്കുക. അന്നെ നാടനായ ചൊക്കിളി അതില് പറഞ്ഞ വർത്താനില്ല എനിക്ക്.
നാടൻ നായി നിന്റെ
ജാസ് ബ്രോ.
കേട്ടോ.